ഹലോ, ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ സ്കിൻ കെയറും ഹെയർ കെയറും എങ്ങനെ ഞാൻ ചെയ്യുന്നതെന്ന് നോക്കാം. ഞാൻ സൺഡേസിൽ മാത്രമാണ് ഇത് ചെയ്യാറുള്ളൂ. ഇവിടെ നിറയെ കറ്റാർവാഴ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ദേ വീട്ടിൻ്റെ മേളിൽ പോയിട്ടൊരു കറ്റാർവാഴ പറിച്ചുകൊണ്ട് വന്നിട്ട് അതൊരു കത്തി എടുത്തിട്ട് നല്ലോണം സ്ക്രബ് ചെയ്തിട്ട് വാഷ് ചെയ്ത് കളഞ്ഞതിന് ശേഷം അതിൽ ആലോവേര ജെല്ലെടുത്തിട്ട് ഫേസിലും നെക്കിലും നല്ലോണം അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല ജെല്ലിയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് വീണ്ടും ഒരു കത്തി ഉപയോഗിച്ചിട്ട് പിന്നെയും പിന്നെയും അതിനെ ഇളക്കി എടുത്തിട്ട് പിന്നെ അതിൽ ജെല്ലെടുത്തിട്ട് ഞാൻ ഫേസിലും നെക്കിലും നല്ലോണം അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ആലോവേര ജെല്ല് നമ്മുടെ സ്കിന്നിനൊക്കെ നല്ല ടാനൊക്കെ മാറ്റി നല്ല സെറ്റാക്കി എടുക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ആലോവേര ജെല്ല് ഉണങ്ങി പിടിക്കുമ്പോഴത്തേക്കും നമ്മൾ ഹെയർ കെയർ ചെയ്യാം കേട്ടോ. ഇത് കാച്ചിയ വെളിച്ചെണ്ണയാണ് കേട്ടോ. ഞാൻ തന്നെ കാച്ചിയതാണ്. ആദ്യം എനിക്ക് അമ്മയാണ് കാച്ചിയത് തരാറ്. പിന്നെ ഞാൻ അതിൻ്റെ ഇൻഗ്രീഡിയൻറ്റും അതിൻ്റെ പാകമൊക്കെ ചോദിച്ച് അമ്മയടുത്ത് പഠിച്ചിട്ട് ഞാൻ പിന്നെ തന്നെ എണ്ണ കാച്ചി തുടങ്ങി കേട്ടോ. അപ്പം നല്ലോണം തലയിൽ എണ്ണ ഞാൻ മസാജ് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുക്കുന്നത് ഉലുവയാണ്. ഉലുവ തലേ ദിവസം വെള്ളത്തിലിട്ടിട്ട് പിറ്റേ ദിവസം അരച്ചെടുത്തേക്കണ കണ്ടോ. അതിലേക്ക് കുറച്ച് റോസ്മേരി വാട്ടർ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. റോസ്മേരി വാട്ടറും ഉലുവയും കൂടെ മിക്സ് ചെയ്യുമ്പോൾ തലമുടിക്ക് നല്ല കറുപ്പും പിന്നെ നല്ല ഉള്ളൊക്കെ ഉണ്ടാവാനും സഹായിക്കും. പിന്നെ താരനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പോകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഞാൻ നല്ലോണം തലയിലേക്ക് അപ്ലൈ ചെയ്ത് പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഇതിന് നല്ല തണുപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ മൈഗ്രെയിനും അല്ലാണ്ട് പെട്ടെന്ന് നീർക്കെട്ടൊക്കെ വീഴുന്നവർക്ക് അത് ഒരു സാറ്റിസ്ഫൈ ആയിട്ട് നമുക്ക് തോന്നില്ല കേട്ടോ. പക്ഷേ എനിക്കും ഇതേ പ്രശ്നങ്ങളൊക്കെ തന്നെയുണ്ട്. പക്ഷേ ആഴ്ചയിൽ ഒരിക്കലും ചെയ്യുന്നത് കൊണ്ട് പിന്നെ ഞാൻ അത്ര പ്രോബ്ലമായിട്ട് കണക്കാക്കി എടുക്കാറില്ല കേട്ടോ. എനിക്ക് നല്ല മൈഗ്രെയിൻ്റെ പ്രശ്നമൊക്കെ ഉള്ള ഒരാളാണ് കേട്ടോ ഞാൻ. എന്ത് തലയിൽ തേച്ചാലും എനിക്ക് അപ്പം നീർക്കെട്ടും വീഴും, നല്ല തലവേദന ഉണ്ടാവും കേട്ടോ. പിന്നെ ഞാനതൊന്നും മൈൻഡ് ചെയ്യാറില്ല. ഇതെല്ലാം ഉലുവയൊക്കെ എടുത്ത് ഞാൻ ഒരു 10-15 മിനിറ്റ് നേരം ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഒരു ഐസ്ക്രീമൊക്കെ മേടിച്ച് കഴിച്ചു ഞാനും ശിവയും കൂടെ കൂടിയിട്ട്. അപ്പോൾ ഏകദേശം ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ആദ്യം ഞാൻ ഫേസിൽ ഡ്രൈ ആയി പിടിച്ച ആലോവേരയാണ് കേട്ടോ അത് റിമൂവ് ചെയ്യുന്നത്. നമ്മളൊരു ഐസ് ക്യൂബ്സ് എടുത്തിട്ടാണ് ഞാനത് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഡയറക്റ്റ് വെള്ളത്തിൽ വാഷ് ചെയ്യുന്നേക്കാളും നല്ലത് ഒരു ഐസ് ക്യൂബ്സ് എടുത്തിട്ട് നമ്മൾ ഡ്രൈ ചെയ്ത ആലോവേരേനെ നല്ലോണം മസാജ് ചെയ്ത് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ നമ്മൾ ഫേസിലും നെക്സിലൊക്കെ. അപ്പോൾ ഈ ഐസ് ക്യൂബ്സ് എന്ന് പറഞ്ഞാൽ നല്ലൊരു ഫേസിന് നല്ലൊരു എഫക്റ്റ് കൊടുക്കും കേട്ടോ. കണ്ണിൻ്റെ അടിയിലൊക്കെ എന്തെങ്കിലും കറുപ്പൊക്കെ ഉണ്ടെങ്കിൽ പോവാനും ടാനൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് നല്ലോണം ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഐസും കട്ട ഉപയോഗിച്ചതിന് ശേഷം പിന്നെ ഞാൻ കൈ വെച്ചിട്ട് നല്ലോണം അതിനെ മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നേരെ ദേ കുളിക്കാൻ വേണ്ടി കയറുകയാണ് കേട്ടോ. ഈ തലയിൽ ഉലുവ അരച്ച് തേക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഷാമ്പു വെച്ചിട്ട് വേണം അത് വാഷ് ചെയ്ത് കളയാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഉലുവയ്ക്കൊരു പ്രത്യേക തരം സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മുടിയിലൊക്കെ ആ സ്മെല്ലുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഷാമ്പു ഉപയോഗിച്ച് നല്ലോണം വാഷ് ചെയ്തിട്ട് വേണ്ടോ കളയാൻ വേണ്ടിയിട്ട്. ഞാൻ പ്രത്യേകം പറഞ്ഞില്ല, ഈ ഉലുവ അരച്ച് തേക്കണവർ നീർക്കെട്ട് ഉള്ളവർ ഇതൊന്നും ട്രൈ ചെയ്യരുത് കേട്ടോ. ഞാൻ വീക്കെൻഡിൽ മാത്രമേ ഇത് ചെയ്യാറുള്ളൂ. എപ്പോഴും എപ്പോഴും ചെയ്യുന്നത് നല്ലതല്ല. ഈ ഉലുവ നമ്മുടെ തലമുടിക്ക് ഒരു കെരാറ്റിൻ്റെ എഫക്റ്റ് കൊടുക്കുമെന്നാണ് കേട്ടോ കേട്ടത്. അപ്പം ഞാനൊരു വീഡിയോയിൽ കണ്ടപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കി. എൻ്റെ തല